എന്തായാലും മൂന്നാറ് കാണുവാനായല്ലോ. ഏ
നല്ല ക്ലൈമറ്റ് ഉള്ള കാലാവസ്ഥയാ ഞാൻ.
ഉയ്, അതേതാ പറഞ്ഞു വന്നേ? ആ വേടാ, കാര്യല്ല, ഓനാണ്. ഓ കളിച്ചോട്ടെ കളിച്ചോട്ടെ. ഉയ്, നമസ്കാരം നമസ്കാരം. ഇതെന്ത് എന്തെന്നാ അറബിക്കാവ? ആ ഓ ആടെ വെച്ചാ മോനെ ഞാൻ കുടിച്ചത്. ഗുണം വരട്ടെ. ആ
അറബിക്കാവാ എന്നാ നമ്മക്കുവാ. എന്തെങ്കിലും ഒരു സ്വൈര്യം കിട്ടുമെന്ന് വിചാരിച്ച എന്നെയും കുട്ടി മൂന്നാറിൽ വന്ന് ഞാൻ എനിക്ക് സ്വൈര്യം തരൂല.
ഞാൻ എന്തെന്നാ കളിച്ചേ?
നീ എന്തെന്നാ കളിക്കാത്ത? ഇഞ്ചോടി ശരിയാവൂല. ഞാൻ ഞാൻ മരിക്കുന്ന, ഞാൻ ഇവിടുന്ന് ചാടി മരിക്കും. ഞാൻ
ഉയ്, ഉയ്, എന്തെന്നാ കളിപ്പട്ട നിങ്ങൾ കളിപ്പിക്കുന്നേ?
ഇഞ്ഞല്ലേ എന്നെ കൊണ്ട് കളിപ്പിക്കുന്നായിരുന്നു.
നിങ്ങളെന്താക്കുന്ന?
ഞാനിത് ഈ വണ്ടീന്റെ മേലെ നിന്ന് ചാടി മരിക്കും. ഞാനും നീ നോയിക്കോ, നീ ഒറ്റക്ക് പോണ്ടി വരും നാട്ടില്.
ഉയ്, ആടെ ഹലോ, ഇത് നൂറ്റഞ്ചാം റൂമെന്ന് ഞാൻ ഒട്ടിയാന്നേ.
ആ പറയൂ ജാനടുത്ത്.
മനെ ഇഞ്ഞൊന്ന് പെട്ടെന്ന് റൂമിൽ വാ.
എന്തായിരുന്നു?
ഞാനും ഭർത്താവും കേളപ്പാട്ടനും തമ്മിൽ പൊരിഞ്ഞ പ്രശ്നം. അതൊന്ന് വന്ന് തീർത്തിയ
അയ്യോ ജാനടുത്ത്, അത് നിങ്ങൾ കുടുംബപരമായിട്ടുള്ള പ്രശ്നമല്ലേ, നമ്മളതിൽ ഇടപെടുന്നത് ശരിയല്ല.
ബകലടാ. ഉയ് വെച്ചമ. നിങ്ങൾ എന്തെന്നാ എന്ത് എന്ത് വിളിക്കുന്നേ?
ഇഞ്ഞാരെയും വിളിക്കുന്നാർന്ന്. ആ ഇഞ്ചോടി ജീവിച്ചാ ശരിയാവില്ല. ഞാനും മരിക്കുന്ന പറഞ്ഞാ മരിക്കുന്ന, ഞാൻ ചാടി മരിക്കും.
ഉയ് ഉയ്
ആ ഇതെങ്ങനെ തുറക്കും നീ
ഹലോ, ആ നേരത്തെ വിളിച്ച ജാനു ആന്നേ.
എന്താ ജാനടുത്ത്?
എടാ ഇനി എന്റെ ഭർത്താവ് കേളപ്പാട്ടനുണ്ട് ഇവിടെ ഒരു ഗ്ലാസിന്റെ ഒരു വാതിലുണ്ടല്ലോ, അത് തുറന്നിട്ട് ചാടണ്ട പരിപാടി. ഇനി ഒന്ന് വന്ന് തീർത്തിയാ.
അയ്യോ ജാനടുത്ത്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ ഫാമിലി ആയിട്ടുള്ള വിഷയത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റൂല. അവിടെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അവിടെ വെള്ളം വരുന്നില്ല കറക്റ്റായിട്ട്?
വെള്ളം വരുന്നുണ്ട്.
കറണ്ടൊക്കെ അല്ലേ?
അതിന്റെ
അപ്പൊ നമുക്ക് ആ- അറ്റകുറ്റപ്പണികളോ മെയിൻ്റെനൻസ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കാം. നമുക്ക് ഇതിൽ ഇടപെടാൻ പറ്റൂല. സോ.
മെയിൻ്റനൻസ് പണിക്കന്നല്ല വിളിക്കുന്നേ. ഇവിടെ കേളപ്പാട്ടൻ ചാടി മരിക്കുവാൻ നോക്കുന്ന വാതിലുണ്ടല്ലോ, അത് തുറക്കുവാനാകുന്നില്ല. അത് ഇഞ്ഞൊന്ന് വന്നൊന്ന് തുറന്നു കൊടു. ഉറങ്ങ് ചാടി മരിച്ചോട്ടെ.